ചോപ്പിന്റെ വശ്യനിറം കണ്ണിനും അച്ചാറിന്റെ ഹൃദ്യമണം മൂക്കിനും. അച്ചാർ പണി ദാ തുടങ്ങിക്കഴിഞ്ഞു. മുത്തശ്ശി വട്ടിയിൽ നിന്നും മാങ്ങയെടുത്തു. ഞെട്ടി ചെത്തി മാറ്റി മെത്തപ്പൂളുകളും കോടാലിപ്പൂളുകളുമായി ചെത്തിയെടുത്തു. മുമ്പ് മിക്ക കൃഷിക്കാരുടെ വീടുകളിലും പുലരും മുൻപേ കണി കണ്ടിരിക്കും. തന്നതും തിന്ന് മണ്ണിലിറങ്ങി പണിതോന്ന് പ്രകൃതി പറയും പോലെ ചക്കയും മാങ്ങയും മുരിങ്ങക്കയും മറ്റും സമൃദ്ധമായി ഉണ്ടാക്കിയിട്ടിരിക്കുകയല്ലേ മണ്ണ്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സരളമായ ഭക്ഷണവും കഴിച്ച് എല്ലാവരും ചേർന്ന് മണ്ണിലേക്ക് ഇറങ്ങുന്ന പഴയ വിഷുക്കാലം. അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു മുത്തശ്ശി. ഒരു വിഷു അച്ചാർ, ചക്കപ്പുഴുക്ക്, കഞ്ഞി മതി ലളിതസുന്ദര വിഷു വിഭവം. അച്ചാർ പണി ദാ തുടങ്ങിക്കഴിഞ്ഞു. പൂളുകളെ ഒന്നൊന്നായി കമഴ്ത്തിക്കിടത്തി കനം കുറച്ച് നെടുകെ കീറി ചേർത്ത് പിടിച്ച് കുറുകെ കീറി പച്ചയുടെയും ഇളം മഞ്ഞയുടെയും ചെറുകൊത്തുകൾ അരിയൻ പലകയിൽ കുമിഞ്ഞുകൂടി. അത് മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും അടുത്തിരുന്ന കറുത്ത മണ്ണുരുളിയിലേക്ക് തെന്നി ചിതറി വീണു. അതിനു മീതെ കുറച്ച് വെളുത്ത കല്ലുപ്പിട്ടു. കൈക്കണക്കിലാണ് കൈപ്പുണ്യമെന്ന് വിശ്വസിക്കുന്ന മുത്തശ്ശി, ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്ന് വിശ്വസിക്കുന്ന മുത്തച്ഛൻ. മുത്തച്ഛനാണെങ്കിൽ ഇങ്ങനെ പറയൂ, നല്ല പുളിയുള്ള 1 കിലോ മാങ്ങയ്ക്ക് 125 ഗ്രാം വച്ച് 4 കിലോ മാങ്ങയ്ക്ക് 500 ഗ്രാം ഉപ്പ് വേണം എന്ന്. കൈകൊണ്ട് ഇളക്കിക്കൂട്ടി പൊത്തിവെച്ചു. വെളുത്ത ശീല കൊണ്ട് മൂടി കെട്ടിവെച്ചു. ചില ഈഗോകൾ, ധാരണകൾ ഒക്കെ മാറാൻ ചില നിയന്ത്രിത സാഹചര്യങ്ങൾ അനിവാര്യമാണ്. ഇങ്ങനെ ഇരിക്കട്ടെ. മൂന്നാം നാൾ മുത്തശ്ശി ചട്ടി തുറക്കാനെത്തി. കറുത്ത മണ്ണുരുളിയുടെ കെട്ടഴിച്ചു. വെളുത്ത ശീല മാറ്റി. മാങ്ങാക്കൊത്തുകൾക്ക് എന്തോ സംഭവിച്ച മട്ടുണ്ട്, പഴയ പ്രസരിപ്പില്ല. അടുപ്പിനടുത്ത് കലക്കിയെടുത്ത പാൽക്കായം, പരിപ്പാക്കിയ കടുക്, ഉണക്കിപ്പൊടിച്ച കാശ്മീർ മുളക്, വറുത്തുപൊടിച്ച ഉലുവ, ചക്കിലാട്ടിയ നല്ലെണ്ണ, നുറുക്കിയ ഉണക്കമുളക്, കറിവേപ്പില എന്നീ അനതാരികൾ തയ്യാറായിരുന്നു. വല്യുരുളി വലിയടുപ്പിൽ വെച്ചു. മുത്തച്ഛൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ 200 മില്ലി നല്ലെണ്ണയൊഴിച്ചു. മൂത്ത എണ്ണയിലേക്ക് കടുകിട്ടു. ഇത് എള്ള് ചക്കിലാട്ടിയുണ്ടാക്കിയ നല്ലെണ്ണ തന്നെ. നല്ല നല്ലെണ്ണ ഇങ്ങനെ ദീർഘനേരം പതയും. ആ ബഹളം നിന്നപ്പോഴേക്ക് ഉണക്കമുളക് മുറിച്ചതും കറിവേപ്പിലയും ഇട്ടു. പച്ചയും ചുവപ്പും വെണ്ണുരയ്ക്ക് മേലെ പുതഞ്ഞു നിന്ന് പൊരിഞ്ഞു. വൈകിയില്ല, ഈ മുളക് പൊടി ചെന്നാൽ എല്ലാം ശരിയാകും. മുത്തശ്ശി മന്ത്രം ജപിച്ചു പൊടികൾ വിതറി. സ്വാഹ. 400 ഗ്രാം മുളകുപൊടിയും 60 ഗ്രാം ഉലുവാപ്പൊടിയും 40 ഗ്രാം പാൽക്കായവും 180 ഗ്രാം കടുകുപരിപ്പും എന്ന് കണക്കുമാഷയുടെ ഭാഷ്യം. ഗ്ലാസിൽ കരുതിയിരുന്ന പാൽക്കായ വെള്ളം തളിച്ചു. സ്വാഹ. കായത്തിന്റെ ഗ്ലാസ് കഴുകി കൂടുതൽ വെള്ളമൊഴിച്ചു.
ചട്ടുകം കൊണ്ട് നിറപ്പൊടിക്കൂന കുത്തിയിളക്കി കായം കലക്കിയ കടലിൽ ചാലിച്ചു. ഉരുളി വാങ്ങി നിലത്തിറക്കി വെച്ചു. ഉരുളിയിലെ ചെങ്കടൽ സാവധാനം ശാന്തമായി. മാങ്ങയിൽ ഉപ്പ് കയറി, ഉപ്പിൽ മാങ്ങ കയറി. ചുരുക്കത്തിൽ കഷണത്തിനും ചാറിനും ഉപ്പായി, പുളിയായി, മണവും ഗുണവുമായി. ഉഷ്ണപ്രവാഹങ്ങളൊന്നുമില്ലെന്നുറപ്പാക്കി ചട്ടിയിലെ മാങ്ങ ചെങ്കടലിൽ താഴ്ത്തി. കാർഷികോത്സവമായ വിഷു പലരും പലതരത്തിലാണ് ആഘോഷിക്കുന്നത്. വിഷുക്കണിയൊരുക്കൽ, കണി കാണൽ, കൃഷിപ്പണികൾക്കുള്ള നിലമൊരുക്കൽ, വിത്തുനടൽ എന്നിവ കർഷകർക്കിടയിൽ ഏകദേശം സാമ്യമുള്ള ചടങ്ങുകൾ പോലെയാണ്. എന്നാൽ വിഷുസദ്യ അത്ര സാധാരണമായിരുന്നില്ല. ഇക്കാലത്ത് കൃഷിയും കൃഷിക്കാരും കുറവായതുകൊണ്ട് സദ്യയുണ്ടാക്കിയുള്ള വിഷു ആഘോഷം സാധാരണമായി. കടുകുപരിപ്പ് വിതറി ചട്ടുകമിട്ടിളക്കി കൂട്ടി. ആഹാ, മണം മണം സർവത്ര. ചോപ്പിന്റെ വശ്യനിറം കണ്ണിനും അച്ചാറിന്റെ ഹൃദ്യമണം മൂക്കിനും. ആറിത്തണുത്ത അച്ചാർ കോരി ഭരണിയിലാക്കി. ഇത് ഇന്ന് തന്നെ ഉപയോഗിക്കാൻ പാകത്തിനായിട്ടുണ്ട്. പക്ഷേ വിഷുവിന് ചക്കപ്പുഴുക്കിനൊപ്പം പുതുമ മാറാതെ വിളമ്പാൻ ഇന്നത് മാറ്റിവെച്ചേക്കാം.